അമ്മ, നമ്മൾ കടയിൽ പോകുമ്പോ അര കിലോ ഒരു കിലോ ഒക്കെ പറയില്ല സാധനങ്ങൾ? അതൊക്കെ എങ്ങനെയാണ് അമ്മ കണക്കൂട്ടിയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ തരുന്നത്?
നമുക്ക് എത്രയാണോ സാധനങ്ങൾ വേണ്ടത് വെച്ചാൽ അവർ വെയിറ്റിംഗ് മെഷീനിൽ ആ വെയിറ്റ് തൂക്കിയിട്ട് നമുക്ക് കറക്റ്റ് അളവിൽ സാധനങ്ങൾ തരും.
ഒരു നമ്പറൊക്കെ വരുന്ന മെഷീനല്ലേ?
ആ, അതന്നെ. നീനാ പോയി ത്ലാസ് കണ്ടിട്ടുണ്ടോ?
അതെന്താ?
നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് ഒരു കുട്ടി ചിരട്ട ത്ലാസ് ഉണ്ടാക്കി തരാം.
ഏ, ചച്ചിട്ടാസ് ഉണ്ടക്കമ്മ.
നീനാപ്പോ, ചിരട്ട ത്ലാസ് എങ്ങനെയുണ്ട്?
ഇഷ്ടായി.
ഇപ്പൊ ഇതിൽ രണ്ട് ചിരട്ട ഈക്വൽ ആയിട്ടല്ലേ നിക്കണേ? ഇപ്പൊ നോക്കിക്കേ.
അതെ, ചേട്ടാ. അമ്മ, ഇപ്പൊ നോക്കിക്കേ, ഈക്വലേ.
ആ, ഇപ്പൊ മനസ്സിലായോ? ഇങ്ങനെ തന്നെ കടയിലെ സാധനങ്ങളും തൂക്കണേ.
ഓ, അപ്പൊ കറക്റ്റ് വെയിറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല അമ്മ.
ആ, അതന്നെ. പണ്ടൊക്കെ എല്ലാ കടകളിലും ഇങ്ങനത്തെ ത്ലാസ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പഴല്ലേ ഡിജിറ്റൽ വെയിറ്റിംഗ് മെഷീൻ ആയത്.
എന്താ, ചട്ടിത്ര സൂപ്പർ ആയിട്ടുണ്ട്.